ഹലോ നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ജനിച്ചു വളർന്ന എന്റെ കൊച്ചു ഗ്രാമവും ഒരു ഏഴ് എട്ട് വയസ്സ് വരെ ഞാൻ വളർന്ന സ്ഥലങ്ങളൊക്കെയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഓണമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യം നമ്മൾ പോകുന്നത് പകൽക്കുറി തൂക്കുപാലത്തിലേക്കാണ്. അപ്പോൾ എന്റെ അമ്മയുടെയൊക്കെ വീടിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ തൂക്കുപാലം ഉള്ളത്. അപ്പോൾ ഈ റീസെന്റായിട്ടാണ് ഈ തൂക്കുപാലം വന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ചുരുക്കി പറയാം. അപ്പോൾ നമ്മൾ ഈ പോകുന്ന റോഡ് ചെന്ന് എൻഡ് ചെയ്യുന്നത് കണ്ടില്ലേ, നേരെ പാലത്തിലേക്കാണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയാനുള്ളത്, നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം കൊല്ലം ജില്ലയും ഈ പാലത്തിനപ്പുറം ട്രിവാൻഡ്രം ജില്ലയാണ്. അപ്പോൾ എന്റെ അമ്മയും കുഞ്ഞമ്മയൊക്കെ പണ്ട് പഠിച്ചിരുന്നത് പകൽക്കുറി സ്കൂളിലാണ്. അപ്പോൾ ആ സമയത്തൊക്കെ തന്നെ ഇവിടെ കടത്താണുള്ളത്, അതായത് വള്ളത്തിലാണ് ഇവർക്ക് സ്കൂളിലൊക്കെ പോകാൻ പറ്റുന്നത്. മാത്രമല്ല ഒരുപാട് അപകടങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ പാലം വളരെ റീസെന്റായിട്ടാണ് വന്നിട്ടുള്ളത്, തൂക്കുപാലമാണ്. അപ്പോൾ തൂക്കുപാലം വന്നെന്ന് ഞാൻ അറിഞ്ഞിട്ടേ ഉള്ളൂ. അതിനുശേഷം എനിക്ക് ഇങ്ങോട്ട് വരാനോ അല്ലെങ്കിൽ ഇതിൽ കൂടി നടന്നു പോകാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്റെ അമ്മയുടെ നാട്ടിലേക്ക് വന്നപ്പോഴാണ് ഞാൻ ഈ കാഴ്ചയൊക്കെ കാണാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു. മഴ പെയ്യുന്ന സമയത്ത് വെള്ളം ഇങ്ങ് കയറും കേട്ടോ. കയറി ഏകദേശം പാലത്തിൽ ടച്ച് ചെയ്ത് തന്നെ ഇങ്ങനെ വെള്ളം നിറയും. അപ്പോൾ ആ സമയത്ത് അങ്ങോട്ട് കയറണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒഴുകി പോകുന്നത് ഇത്തിക്കര ആറാണ്. എപ്പോഴും മലവെള്ളം വരുന്നതും അതുപോലെ തന്നെ ഭയങ്കരമായ ചുഴിയും ഭയങ്കരമായിട്ടുള്ള ആക്സിഡൻ്റ് ഒക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പോൾ വളരെ ശാന്തസുന്ദരമായിട്ട് കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ നടന്ന് കയറി ദേ ട്രിവാൻഡ്രം ജില്ലയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഒരു വലിയ ആലുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്നാണ് പകൽക്കുറി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഉള്ളത്. അപ്പോൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറിയില്ല, ഞങ്ങൾ ജസ്റ്റ് കാലൊന്ന് കഴുകാമെന്ന് വിചാരിച്ചിട്ട് താഴേക്കിറങ്ങി. അപ്പോൾ നല്ല തെറ്റലുണ്ടായിരുന്നു, ഒപ്പം തന്നെ ചുഴിയൊക്കെ ഉണ്ടായതുകൊണ്ട് വളരെ സൂക്ഷിച്ചും കണ്ടുമാണ് ഞങ്ങൾ നിന്നത്. ഞാനും മീനാക്ഷിയും അതുപോലെ തന്നെ അമ്പാടി, ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് ഇന്ന് ഇതൊക്കെ കാണാനായിട്ട് വന്നത്. പിന്നീട് നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഈ ഇറങ്ങി പോകുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രമുണ്ട്. അപ്പോൾ ഇതാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഇതാണ് നമ്മുടെ സുന്ദരക്കുട്ടപ്പൻ മണികണ്ഠൻ. ആളെ കാണുന്ന കണക്കൊന്നും അല്ല കേട്ടോ. ആള് രണ്ട് തവണ ശബരിമലയിൽ പോയി തിടമ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം ആളിച്ചിരി ജോളിയായിട്ടൊക്കെ നിൽക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ക്ഷേത്രത്തിലേക്ക് കയറി.
ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനെ കുറിച്ച് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കുമല്ലോ. കേരളത്തിലാകെ രണ്ട് ശ്രീരാമസ്വാമി ക്ഷേത്രമാണുള്ളത്. അതിലൊന്ന് തൃപ്രയാറും അതിനുശേഷമുള്ളത് ഈ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രവുമാണ്. വരൾച്ചയാകുമ്പോഴേക്കും ഈ ആറിൻ്റെ നല്ലൊരു ഭാഗം തന്നെ വെള്ളമൊക്കെ വറ്റി മണലെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ആ സമയത്ത് ഇവിടെ മണലി കച്ചവടമൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ സമയം എന്ന് പറഞ്ഞാൽ വളരെ ആഘോഷമുള്ളൊരു സമയമാണ്. ജാതി ഭേദമന്യേ എല്ലാ ആൾക്കാരും ഒരേപോലെ പങ്കെടുക്കുന്ന ഒരു സമയമാണ്. മീൻ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഈ സ്ഥലത്താണ് വിൽക്കുന്നത്. അപ്പോൾ ഞാനും അതൊക്കെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. പിന്നീട് ഇപ്പോഴാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ആയതിനു ശേഷം ഞാനിങ്ങോട്ട് വന്നിട്ടേ ഇല്ല. ഇപ്പോൾ കംപ്ലീറ്റ്ലി ക്ഷേത്രം മൊത്തത്തിൽ പണിയൊക്കെ കഴിഞ്ഞ് ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇവിടെ ബാലിയംകുന്നുണ്ട്. അപ്പോൾ അത് നോക്കി ഞങ്ങൾ പോയപ്പോൾ ദേ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം കണ്ടു. പിന്നെ നേരെ നോക്കിയപ്പോൾ ഒരു വലിയ കുന്നും കണ്ടു. അപ്പോൾ ഇവിടെ ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെ അമ്പലത്തിൻ്റെ ഒരു സൈഡിൽ നമ്മൾ നടന്നു പോകുമ്പോൾ അവിടെ എല്ലാം വ്യക്തമായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഒന്ന് വായിച്ച് നിന്നതിന് ശേഷം നേരെ മണികണ്ഠൻ്റെ അടുത്ത് വന്നപ്പോൾ മണികണ്ഠൻ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അവിടുന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി അമ്മയുടെ വീടിൻ്റെ അടുത്തേക്കാണ് വന്നത്. ഇത് അമ്മയുടെ വീടിൻ്റെ അടുത്തുള്ള ഗുരുമന്ദിരമാണ്. അപ്പോൾ നേരത്തെ ഇവിടെ വിളക്ക് കത്തിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ അച്ചാച്ചനാണ്. അപ്പോൾ അച്ചാച്ചൻ മരിച്ചിട്ട് ഒരു വർഷമായി. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് എൻ്റെ അമ്മാമ്മയാണ്. അപ്പോൾ ഓണം ആയതുകൊണ്ട് അവിടെ ഓണാഘോഷ പരിപാടികളൊക്കെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ ഉറിയടിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഭയങ്കര രസകരമായിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. ഞാനൊക്കെ എനിക്ക് തോന്നുന്നു ഞാനൊരു മൂന്നിലും നാലിലൊക്കെ പഠിക്കുന്ന സമയം തൊട്ടേ ഇതിലെ പ്രോഗ്രാംസിലൊക്കെ പങ്കെടുക്കും. അതുപോലെ തന്നെ സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കും. നമ്മളൊക്കെ വളർന്നു വരുന്ന സമയത്തെ ഒരുപാട് വേദികളൊക്കെ കിട്ടിയിട്ടുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ അതിൻ്റെയൊക്കെ മെമ്മറീസാണ് എൻ്റെ തലയിലൂടെ പൊക്കോണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വളരെ നല്ലൊരു കൂട്ടായ്മയാണ്. അങ്ങനെ ഉറിയടിയൊക്കെ കണ്ട് ആസ്വദിച്ച് ഫൈനലി നമുക്ക് ഉറിയടിയിലെ വിന്നറിനെ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഞാനെൻ്റെ നാടും വീടും പണ്ടത്തെ എൻ്റെ ഓർമ്മകളും കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.